السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم وافعلوا الخير لعلكم تفلحون. صدق الله مولانا العلي العظيم. قال النبي صلى الله عليه وسلم: لا تدخلون الجنة حتى تؤمنوا ولا تؤمنوا حتى تحابوا. صدق رسول الله صلى الله عليه وسلم. ഏറെ ബഹുമാന്യരും ആദരണീയരുമായ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ സംഗമത്തിൻ്റെ അധ്യക്ഷനും മഹല്ല പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട VC Ashraf Sahib, സ്വാഗതം ആശംസിച്ചിട്ടുള്ള സിദ്ദീഖ് മാസ്റ്റർ, ഇവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന നമ്മുടെ മഹല്ലത്തിൻ്റെ ഇസ്ലാമിക ജാഗരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഭിവന്ദരായ സവാദ് റഹ്മാനി അവർകൾ, റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന മുഹ്സിൻ യമാനി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇബ്രാഹിം ഹാജി, അന്ത്രു ഹാജി, സാലിം അണിയാരത്ത് മൊയ്തുട്ടി, അബൂബക്കർ സി മമ്മൂട്ടി സുഹരി, മനാസ് മുനീർ അടക്കമുള്ള വേദിയിലും സദസ്സിലുമൊക്കെ സന്നിഹിതരായിട്ടുള്ള ഏറെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, സർവാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധമായ മുബാറക്കായ മജ്‌ലിസിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാനും വളരെ മനോഹരമായ കാലികമായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനും അള്ളാഹു ജല്ല സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്നിരിക്കുന്ന ഏറെ അനുഗ്രഹീതമായ ഒരു സമയത്താണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ആധികാരിക പരമാധികാരിക പരമോന്നത പണ്ഡിത സഭയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ SKSSF അതിൻ്റെ കാട്ടിച്ചിറക്കൽ ശാഖ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന മജ്ലിസുന്നൂറിൻ്റെ വാർഷികവും സഹചാരി സെല്ലിൻ്റെ 9ാമത് വാർഷികവും വളരെ പ്രൗഢമായി ഇവിടെ സംഘടിപ്പിക്കുവാൻ സംഘാടകർക്ക് സാധിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ അഭിവന്ദരായ എൻ്റെ SKSSFന്റെ സഹപ്രവർത്തകന്മാരുടെ പ്രവർത്തനം നിങ്ങളേവരും മനസ്സുകൊണ്ട് ഏറ്റെടുക്കുകയും അതിനോട് നിങ്ങൾ എല്ലാവിധത്തിലും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു എന്ന് ഈ സദസ്സ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അല്ലാഹു ജല്ല വസുബ്ഹാനഹു വ തആല കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. ആ നിഅമത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഅമത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ആധികാരിക പണ്ഡിത പ്രസ്ഥാനം ഇവിടെ ഉദയം ചെയ്തു എന്നതാണ്. നമ്മുടെ ആലോചിക്കേണ്ടത്, മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്തുൽ കിറാം, ലക്ഷത്തിൽ വരുന്ന പരം സ്വഹാബത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല സംസ്ഥാനങ്ങളിലും അവർ വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ദീന് പഠിച്ച താബിയുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ശേഷം മഹാന്മാരായ പണ്ഡിതന്മാർ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അവിടങ്ങളൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും പിന്തുടർച്ചയുണ്ടായില്ല എന്ന ഒരു ദുരവസ്ഥ അവിടങ്ങളിലൊക്കെ ഉണ്ടായെങ്കിൽ കേരളത്തിലെ 300 കൊല്ലത്തെ അല്ലെങ്കിൽ 350 കൊല്ലത്തെ ഇസ്ലാമിക ചരിത്രത്തെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സംഗതി, പരിശുദ്ധമായ സ്വഹാബത്തിന്റെ കയ്യിൽ നിന്ന് ദീന് പഠിച്ച താബിഉകൾ, അവരിൽ നിന്ന് ദീന് പഠിച്ച മഹാരഥന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ, മഖ്ദൂമി പണ്ഡിതന്മാർ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഒരു നൂറ്റാണ്ടിലേറെക്കാലം ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിച്ചിരുന്നു എന്ന് ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അവർക്ക് ശേഷം കോഴിക്കോട് ഖാദിമാരടക്കമുള്ള വളരെ പ്രഗത്ഭരായിരിക്കുന്ന ഖാദിമാരുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ കേരളത്തിൽ അപങ്കുരം മുന്നോട്ട് പോവുകയുണ്ടായി. പക്ഷേ അതിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തോടടുക്കുമ്പോൾ അതിൻ്റെ പ്രതാപത്തിന് ശക്തി കുറഞ്ഞു വരികയും ആളുകൾക്കിടയിൽ ഒരു അപസ്വരങ്ങൾ ഉണ്ടാവുകയും ആളുകൾ വിഘടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് അല്ലാഹു ജല്ല വസുബ്ഹാനഹു വ തആല മഹാനായിരിക്കുന്ന മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹാനായിരിക്കുന്ന ഹബീബ് മാലിക് എന്ന് പറയുന്ന ഒരു മഹാതാബിയുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഹബീബ് മാലിക് എന്ന് പറയുന്ന മഹാനായിരിക്കുന്ന ഒരു മനുഷ്യന്റെ സന്താന പരമ്പരയിലൂടെ മഹാനായിരിക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന കേരളത്തിലെ ആധികാരിക പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിച്ച മഹാനായിരിക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കേരളത്തിൽ ഉദയം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദ് അന്ന് വരെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ വളരെ ജാഗ്രതയായ നേതൃത്വം നൽകിയിരുന്ന ആളുകൾക്കിടയിൽ ആളുകൾക്ക് സ്വാധീനം കുറഞ്ഞു വരുന്നു, ആളുകൾ അവർക്കിടയിൽ സ്വാധീനം നഷ്ടപ്പെട്ടവരാകുന്നു. ഇങ്ങനെ പോയാൽ വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കുണ്ടാവാൻ പോകുന്നത് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമുക്കറിയാം 1921 വളരെ പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ തേരോട്ടമുണ്ടാവുകയും ബ്രിട്ടീഷുകാർ കണ്ണിൽ ചോരയില്ലാതെ ഇവിടുത്തെ സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കുകയും പല ആളുകളെയും നാട് കടത്തുകയും അതോടൊപ്പം നിഷ്ഠൂരമായി വെടിവെച്ചു കൊല്ലുകയും അംഗവിച്ഛേദം വരുത്തുകയും ചെയ്ത് ഒരു സമുദായം ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പല വീടുകളിലും അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ആണുങ്ങളില്ലാതെ പോകുന്ന ഒരു ദുരവസ്ഥയുണ്ടാവുകയാണ്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നരനായാട്ട് നടക്കുകയാണ്. ആണുങ്ങളില്ലാത്ത വീടുകളിലേക്ക് ഇരച്ച് കയറി വരുന്ന ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്താൻ ആളുകളില്ലാത്ത ഒരു ഗതികേടുണ്ടാവുകയാണ്. മാത്രമല്ല, കേരളത്തിൽ അന്ന് ധാരാളം വിധവകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മുടെ ഒരുപാട് സഹോദരന്മാർ, വല്യപ്പമാർ, ഉപ്പമാർ അന്തമാനിലേക്കും മറ്റു നാടുകളിലേക്ക് നാട് കടത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അരക്ഷിതമായ ഒരു സമൂഹം, ആ സമൂഹത്തിന്റെ മുമ്പിൽ വിധവകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, യതീമക്കൾ ധാരാളം ഉണ്ടാവുന്നു. അതൊരു പ്രശ്നമായി, സാമൂഹികമായ പ്രശ്നമായി നിലനിൽക്കുകയാണ്. പക്ഷേ മഹാനായിരിക്കുന്ന പാങ്ങിൽ അഹമ്മദും കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന സാത്വികനായ മനുഷ്യൻ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു ചെറിയ ഒരു പണ്ഡിതൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആരുടെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചവരല്ല. 300-ലേറെ വരുന്ന ഏക്കർ സ്ഥലം മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദിനുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ആ 300 ഏക്കറിൽ ബഹുഭൂരിപക്ഷവും മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദ് വിറ്റ് ചെലവഴിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആദർശ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാനാണ് നമ്മളിവിടെ ആലോചിക്കേണ്ടത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദിന്റെ മുമ്പിൽ അടക്കമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പക്ഷേ അവരതിനേക്കാൾ പ്രാമുഖ്യം കൊടുത്തത്, അവരതിനേക്കാൾ ഏറ്റവും പ്രധാനമായി കണ്ടത് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് സംരക്ഷണം നൽകുക എന്ന പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് വിധവകൾക്ക് താമസിക്കാൻ ഇടമുണ്ടാക്കുന്നതിന് പകരം യതീമക്കളൊക്കെ താമസിക്കാൻ യതീംഖാനകൾ ഉണ്ടാക്കുന്നതിനപ്പുറത്ത് മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദ്, മഹാനായിരിക്കുന്ന വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളടക്കമുള്ള മഹാനായിരിക്കുന്ന സാത്വികനായ പാങ്ങിൽ ഉസ്താദിന്റെ ശൈഖും മുറബ്ബിയുമായിരുന്ന വാളക്കുളത്തെ പള്ളിയുടെ പുതുപ്പറമ്പിലെ പള്ളിയുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ എന്ന സാത്വികനായ പണ്ഡിതൻ ദുആക്ക് ഇജാബത്തുള്ള മഹാനാണ്. വെള്ളിയാഴ്ച ആളുകൾ വന്നിട്ട് ജുമുഅക്ക് വരുന്ന നേരത്തെ പള്ളിയിലെ ഹൗളില് വെള്ളം കുറവാണ്, മഴയില്ലാത്തത് കൊണ്ട് വലിയ പ്രയാസമുണ്ട് എന്ന് ആളുകൾ അന്ന് മഹാനായ ഉസ്താദിനോട് കോയാമുട്ടി മുസ്ലിയാരോട് പറയുകയാണ്. ജുമുഅക്ക് ശേഷം മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. പക്ഷേ മഴ പെയ്തില്ല. അസറിന്റെ ബാങ്ക് കൊടുത്ത് മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ ആ ഹൗളിന്റെ കരയിലുള്ള പഴയ കാലത്തെ ഹൗള് പോലെ നമുക്കറിയാം, ചുറ്റുഭാഗത്തും അതിന് ഉരയുണ്ടാകും, അതിന്റെ മധ്യഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെയുള്ള ഹൗളിന്റെ കരയിൽ ബാങ്ക് കൊടുത്തിട്ട് മഹാനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ ഇരിക്കുകയാണ്. ബാങ്ക് വിളിച്ച് ഇഖാമത്ത് കൊടുക്കേണ്ട സമയമായിട്ട് ഉസ്താദിനെ കാണാതെ വന്നപ്പോ മഹാനായിരിക്കുന്ന അവിടുത്തെ മുഅദ്ദിൻ വന്നിട്ട് ഉസ്താദിനോട് മെല്ലെ ശബ്ദമനക്കിയിട്ട് ചോദിച്ചു, ഉസ്താദേ എന്താ പള്ളിയിലേക്ക് വരാത്തത്, ഇഖാമത്ത് കൊടുക്കാൻ സമയമായല്ലോ എന്ന് പറയുമ്പോ മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നേരത്തെ ജുമുഅക്ക് ശേഷം ആളുകൾക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ട്, പക്ഷേ ആ ദുആക്ക് അല്ലാഹു ഇജാബത്ത് നൽകിയില്ല. ഇവിടെ മഴ വർഷിക്കാതെ കോയാമുട്ടി ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ പറയുകയാണ്. യാ പറഞ്ഞു തീരേണ്ട താമസം അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിച്ചു കൊടുത്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനത്തെ മഹാനായ കോയാമുട്ടി മുസ്ലിയാരോട് മഹാനായിരിക്കുന്ന പാങ്ങിൽ ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് അവറുകളെ, ശൈഖ് അവറുകളെ, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ ഇടയുണ്ട്. ബ്രിട്ടീഷുകാരുടെ കിരാതമായ മർദ്ദനങ്ങൾക്ക് വിധേയമായി ആളുകൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഏറെ സാധ്യതയുണ്ട്. അവരെ വിശ്വാസം സംരക്ഷിക്കേണ്ടതുണ്ട്, ദീന് പിൽക്കാലത്ത് എത്തേണ്ടതുണ്ട്. ഞാനൊരു ആശയം പറയാമെന്ന് പറയാണ്. മഹാനായ ഉസ്താദ് തന്റെ ആശയം പറഞ്ഞു. ആശയം പറഞ്ഞപ്പോ പറഞ്ഞു, മഹാനായിരിക്കുന്ന വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളെ എന്ന് പറയുന്ന കാലത്തിന്റെ കുത്തുബായ മഹാനവറുകളോട് പോയി വിവരം പറയാൻ പറയുകയാണ്. മഹാനായ പാങ്ങിൽ ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ട വരക്കൽ ഉസ്താദിനോട് തങ്ങളോട് പറഞ്ഞ് മഹാനായ തങ്ങളെ സമ്മതം കൊടുക്കുകയാണ്. ആ വിവരം വീണ്ടും വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ തുടക്കം കുറിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ അണിചേർത്ത് ആ സമ്മേളനത്തിൽ അവിടെ ഒരുമിച്ച് കൂടിയ മഹാപണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ആദ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ പദത്തിലേക്ക് പറഞ്ഞത് മഹാനായ പാങ്ങിൽ ഉസ്താദ് അവർകളെയായിരുന്നു. പക്ഷേ പാങ്ങിൽ ഉസ്താദ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുള്ള സദസ്സില് ഞാൻ ഒരിക്കലും പ്രസിഡന്റ് ആവുകയില്ല, തങ്ങളാണ് പ്രസിഡന്റ് ആവേണ്ടത്. മഹാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാഅലവി മുല്ലക്കോയ തങ്ങള് ഈ സംഘടനയെ പ്രസിഡന്റായി വരികയാണ്. ദീർഘമായ ദുആക്ക് ശേഷം മണിക്കൂർ കണക്കിന് നീണ്ടു നിൽക്കുന്ന ആ ഏറ്റവും ഹൃദ്യമായ തഖ്വയിൽ അധിഷ്ഠിതമായ ദുആ നടത്തിയതിന് ശേഷം ഈ സംഘടന പ്രഖ്യാപിക്കപ്പെടുകയാണ്, ഈ സംഘടന രൂപീകരിക്കപ്പെടുകയാണ്. പ്രിയപ്പെടുന്ന സഹോദര, കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഹാബത്തിന്റെ ദഅവാ പ്രവർത്തനങ്ങൾക്ക്, താബികളുടെ ദഅവാ പ്രവർത്തനങ്ങൾക്ക്, മഹാന്മാരായ മഖ്ദൂമുമാരുടെ ദഅവാ പ്രവർത്തനങ്ങൾക്ക്, മഹാന്മാരായ ഖാദിമാരുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നീട് തുടർച്ചയുണ്ടായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ ആദർശ പ്രസ്ഥാനത്തിലൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ തുടർച്ചയുണ്ടായത് കൊണ്ടാണ് നമുക്ക് നിസ്കരിക്കാൻ പഠിഞ്ഞത്, നമുക്ക് ഖുർആൻ ഓതാൻ പഠിഞ്ഞത്, നമുക്ക് ദീൻ എന്താണെന്ന് മനസ്സിലായത്. അമ്മയെ ബഹുമാനിക്കാന്, ബാപ്പയെ ബഹുമാനിക്കാന്, സമൂഹത്തോട് കുടുംബത്തോട് എങ്ങനെയാണ് ഞാൻ പെരുമാറേണ്ടത് എന്ന് പഠിക്കാനും പഠിപ്പിക്കാനും അവസരങ്ങളുണ്ടായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ ആദർശ പ്രസ്ഥാനമുണ്ടായത് കൊണ്ടാണ്. ഞങ്ങൾ ഒരു 6-7 മാസങ്ങൾക്കപ്പുറത്ത് ബംഗാളിൽ നിന്ന് തിരിച്ചു വരുന്ന നേരത്തെ ഞങ്ങളുടെ ട്രെയിനിലെ ഞങ്ങളെ തൊട്ടപ്പുറത്തെ സീറ്റിലുണ്ടായിരുന്ന രണ്ട് ബംഗാളി സുഹൃത്തുക്കളുണ്ട്. ആ ബംഗാളി സുഹൃത്തുക്കളിലെ ഒരാൾ കിടക്കുന്നത് ഒരു മുകളിലത്തെ ബർത്തിലാണ്. ആ ചെറുപ്പക്കാരൻ ബാത്റൂമിൽ പോകാനല്ലാതെ പുറത്തേക്കിറങ്ങുന്നില്ല, മുഴുവൻ സമയവും ഫോണിലാണ്. ഞങ്ങൾ പിറ്റേ ദിവസം വൈകുന്നേരമാകുമ്പോ അവനോടിങ്ങനെ മെല്ലെ മെല്ലെ സംസാരിച്ചു നോക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ പേര് ചോദിച്ചപ്പോ മനോഹരമായ ഒരു പേരാണത്, വളരെ ദീർഘമായ ഒരു പേര്. വയസ്സ് ചോദിച്ചപ്പോ ഒരു 25 വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനോട് ഞങ്ങൾ ചോദിച്ചു, മോനെ നീ എന്താ നിസ്കരിക്കാത്തത് എന്ന്. ആ ചെറുപ്പക്കാരന്റെ മറുപടി അറിയോ സഹോദര? എനിക്ക് നിസ്കരിക്കാൻ അറിയുകയില്ല എന്ന്. അഭിമാനത്തിൽ പറഞ്ഞതല്ല, അപമാന ഭാരത്താൽ ആ ചെറുപ്പക്കാരന്റെ മറുപടിയാണ് നിസ്കരിക്കാൻ അറിയുകയില്ല എന്ന്. ഇവിടെ നമ്മൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, ബംഗാളിൽ മുസ്ലിമീങ്ങളില്ലാത്തത് കൊണ്ടല്ല, അവിടെ വലിയൊരു ആലിയ എന്ന് പറയുന്ന ഒരു വലിയ യൂണിവേഴ്സിറ്റിയുണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ പോലും അത് വേണ്ട വിധത്തിൽ നടപ്പാക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ശേഷിയുള്ള ആളുകൾ അവിടങ്ങളില്ലെന്ന് വരുന്ന ഒരു അപകടകരമായ സ്ഥിതിയാണ് പലപ്പോഴും കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ 5 വയസ്സായ ഒരു കുഞ്ഞിനെ, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അതിന് നമ്മൾ മദ്രസയിൽ കൊണ്ട് പോയി ചേർക്കുകയാണ്. 7ഓ 8ഓ വയസ്സാകുമ്പോഴേക്ക് 3-ാം ക്ലാസ്സിൽ 4-ാം ക്ലാസ്സിലെത്തുമ്പോ ആ കുഞ്ഞു മക്കൾക്ക് നിസ്കരിക്കാൻ അവർ പഠിക്കുകയാണ്. നിസ്കാരത്തിൽ എന്താണ് ചൊല്ലേണ്ടത്, അത്തഹിയ്യാത്ത് എന്താണ്, അത് ഇത്തിനാലിൽ എന്താണ് ചൊല്ലേണ്ടത്, ഇടയിലെ ഇരുത്തത്തിൽ എന്താണ് ചൊല്ലേണ്ടത്, റുകൂഇൽ എന്താണ് ചൊല്ലേണ്ടത്, സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്, അവർ പഠിക്കുകയാണ്. ഈ സംവിധാനം ഉണ്ടാക്കിയതാരാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ വരാനിരിക്കുന്ന സമുദായത്തിന്, നമ്മുടെ പിൻതലമുറക്ക് പരിശുദ്ധമായ ദീന് ലഭ്യമാകണമെങ്കിൽ ഈ സംവിധാനം ഇവിടെ കേടുകൂടാതെ നിലനിൽക്കേണ്ടതുണ്ട്. അതിനെ കേടുവരുത്തുന്ന ഒരേർപ്പാട് നമുക്കുണ്ടാകരുത്. അതിനെ ഏതെങ്കിലും വിധത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഏർപ്പാട് നമുക്കുണ്ടാകരുത്. നമ്മുടെ സംസാരത്തിലെ, നമ്മളെ പെരുമാറ്റത്തിലെ, നമ്മളെ ഷെയറിങ്ങിലെ ഒരു പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് എതിരാകുന്ന അല്ലെങ്കിൽ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കേടുവരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇതിനെ പ്രവർത്തിച്ചാൽ നമുക്കെന്താണ് ലഭ്യമാകുക? നമുക്ക് ഈമാനോടുകൂടെ മരണപ്പെട്ടു പോകാൻ സാധ്യമാകുമെന്ന സംഗതിയാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. 2 വർഷങ്ങൾക്കപ്പുറത്തുള്ള ഞങ്ങളുടെ സർഗലയത്തിന്റെ സ്വാഗത സംഘം പിരിച്ചുവിട്ടിട്ട് പോകാൻ സമയത്ത് അഭിവന്ദ്യരായ സുഹൃത്ത് മുഹമ്മദ് കുട്ടി വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഞങ്ങളെ നാട്ടിലെ ഒരു സഹോദരി മരണപ്പെട്ടിട്ടുണ്ട്, ഇന്ന് 3-ാമത്തെ ദിവസമാണ്, നിങ്ങളൊന്ന് വന്ന് ദുആ ചെയ്താൽ അവർക്ക് വലിയ സന്തോഷമാകും എന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്റെ അഭിവന്ദ്യരായ മുഹമ്മദ് അലി മാസ്റ്ററെ, സുലൈമാൻ ഫൈസി അടക്കമുള്ള, നൗഷാദ് അടക്കമുള്ള ഒരു ഒറ്റ ആളുകൾ ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ്. അവിടെ ചെന്ന് ആ വീട്ടിൽ ചെന്ന് ഫാത്തിഹ ഓതി ദുആ ചെയ്ത് ചായ കുടിച്ച് പുറത്തിറങ്ങാൻ പോകുമ്പോ ആ വീട്ടുകാരൻ കുഞ്ഞാവ എന്ന സഹോദരന്റെ മകൻ എന്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ മരിക്കുന്നതിന്റെ 3 ദിവസങ്ങൾക്ക് മുമ്പ് മഗ്‌രിബ് നിസ്കരിച്ചുകൊണ്ട് ഉമ്മ പായയിലിരിക്കുമ്പോ ഞാനും എന്റെ പെങ്ങളും ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ഉമ്മ കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് ഉമ്മ പറഞ്ഞ ഒരു വർത്തമാനം ഇതാണ്, നമ്മൾ മരിക്കുകയാണെങ്കിൽ ഈമാനോടുകൂടെയാണ് മരിക്കുക എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് എന്റെ പെങ്ങള് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര ധൈര്യം വന്നത്, നിങ്ങൾക്ക് എന്താണ് ഇത്ര ഉറപ്പ് നമ്മൾ ഈമാനോടുകൂടെ മരിക്കുകയുള്ളൂ എന്ന്? ആ ഉമ്മ പറഞ്ഞ മറുപടിയാണ്, നമ്മൾ samastha യുടെ ആളുകളാണ് എന്നാണ്. ആ ഉമ്മ ഒരു samastha ക്ക് വേണ്ടി ഒരു പോസ്റ്റർ ഒട്ടിച്ച ഉമ്മയല്ല, ഒരു ബാനർ കെട്ടിയ ഉമ്മയല്ല, ഒരു കൊടി കെട്ടിയ ഉമ്മയല്ല, ഒരു ജാഥ നയിച്ച ഉമ്മയല്ല. തന്റെ ഭർത്താവ് കുഞ്ഞാവ എന്ന സഹോദരനെയും തന്റെ ആൺമക്കളെയും samastha യുടെ ഖാദിമീങ്ങളാക്കി എന്നതാണ്. അതിന്റെ കൂടെ നിൽക്കാൻ ഈ ആളുകളെ പ്രാപ്തമാക്കി എന്നതാണ് ആ ഉമ്മ ചെയ്ത നന്മ.
എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉമ്മ മരിക്കുന്ന അന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഉമ്മാക്ക് വേദന വരികയാണ്. ഉമ്മയെ വാഹനത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ഉറക്ക ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാ എന്നും ഇങ്ങനെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുന്നതിന്റെ മുമ്പ് ഉമ്മ മരണപ്പെടുകയാണ്. നിങ്ങളെ നോക്ക് പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ് മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞത്. ആ ഉമ്മ സ്വർഗത്തിലാവുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പിന്നണി പ്രവർത്തകയായി പ്രവർത്തിച്ചു എന്ന കാരണം കൊണ്ട് പോലും ആ ഉമ്മാക്ക് ഇത്ര വലിയൊരു നേട്ടമുണ്ടായെങ്കിൽ എത്രയോ ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. സമയദൈർഘ്യമായി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ സംവിധാനത്തെ നിലനിർത്താൻ ആവശ്യമായതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇവിടത്തെ എന്റെ അഭിവന്ദരായ SKSSFന്റെ സഹപ്രവർത്തകന്മാരെ ഇവിടെ ഒരു ആംബുലൻസ് പുറത്തിറക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിഷം നേരത്തെ നമ്മുടെ അഭിവന്ദരായ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡ് 2 സെക്കൻഡ് സമയം നമുക്ക് ഓക്സിജൻ കിട്ടാതെ പോയാൽ ഉണ്ടാവുന്ന വെപ്രാളം എത്രയാണ്, പ്രയാസം എത്രയാണ്. പലർക്കും അനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒരു മെഡിക്കൽ കോളേജ് പോലും യഥാവിധിയില്ലാത്ത നമ്മുടെ ജില്ലയിൽ ആളുകളെയൊക്കെ വേണ്ട വിധത്തിൽ ശുശ്രൂഷ ലഭ്യമാകണമെങ്കിൽ ജില്ല കടന്നു പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഏറെ അനുഗ്രഹമായിട്ടുള്ള സംഗതിയാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. ആ ആംബുലൻസ് ഇവിടെ നൽകിയിട്ടുള്ളത് ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാഹു തആല ആ സഹോദരന് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ അവരെ ഉപ്പയടക്കമുള്ള എല്ലാവർക്കും അല്ലാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അവരെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ, വിശാലമുള്ള ഖബറാക്കി കൊടുക്കട്ടെ. ആ തന്ന സഹോദരങ്ങൾക്ക് അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. എല്ലാ നിലക്കുള്ള സന്തോഷങ്ങളും അല്ലാഹു നൽകട്ടെ. അവരെ കച്ചവടത്തിൽ ഏർപ്പാടിലെ ബിസിനസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. സകല ചതികളിൽ നിന്ന്, സകല വഞ്ചനകളിൽ നിന്ന് അവരെയും നമ്മെയും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർഷങ്ങളായി നമ്മുടെ SKSSFന്റെ പ്രവർത്തകന്മാർ ഇവിടെ ഏറ്റവും സ്തുത്യാർഹമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ടാൽ അവിടേക്ക് ആവശ്യമായതൊക്കെ നൽകി അതിന്റെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ചെയ്ത് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തകന്മാർ, അതുപോലെ ആശ്വാസ പ്രവർത്തനങ്ങളെ സഹചാരി പിരിച്ചിട്ട് അത് കൊടുക്കുക മാത്രമല്ല, അതിൽ നിന്ന് ആവശ്യക്കാർക്ക് വാങ്ങിക്കൊടുക്കാൻ അഭിവന്ദരായ നമ്മുടെ പ്രവർത്തകന്മാർ സദാ സന്നദ്ധരാണ്. അങ്ങനത്തെ പ്രവർത്തകന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പ്രവർത്തനങ്ങളോട് കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തിരുവചനത്തോടെയും തിരുസ്വലാത്തോടെയും ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വയനാടൻ.